Hi friends, welcome back to my channel. അപ്പം നമ്മുടെ സീതത്തോടിൻ്റെ രാജകുമാരി ദീപ്തി ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കാണാൻ, ആ ഒരു സീൻ കാണാൻ മലയാളികൾ ഒത്തിരി പേര് ടീച്ചറൊന്ന് നെറുകയിൽ സിന്ദൂരം ഇട്ടും താലി അണിഞ്ഞും ഒക്കെ കാണാനും കുഞ്ഞാവെ തന്നെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന കാണാനും അവരുടെ വ്ളോഗ് കാണുന്നവരും ഒത്തിരി പേരുണ്ടെന്ന് പറയാം കേരളത്തിൽ. അവരെ അതുപോലെ അനുഗ്രഹിച്ച ഒത്തിരി പേരുണ്ട്, അത് കാണാൻ ആഗ്രഹിച്ച ഒത്തിരി പേരുണ്ട്. എന്നാൽ ടീച്ചറിൻ്റെ വീഡിയോ ഒത്തിരി പെൺകുട്ടികൾ കാണുന്നുണ്ട്. അതായത് 10 വീടുകളിൽ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. എനിക്ക് അറിയാവുന്ന ആൾക്കാരും കാണുന്നുണ്ട്. എന്നാൽ ടീച്ചർ പറയുന്ന ഉപദേശം അവർ ജീവിതത്തിൽ സ്വീകരിക്കുന്നില്ല. അതാണ് ഈ വീഡിയോ ചെയ്യാൻ കാര്യം. ടീച്ചറിനെ വിവാഹം കഴിച്ച് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വളർന്നു വന്ന ടീച്ചർ അവസാനം ഒരു കല്യാണം അധ്യാപികയൊക്കെ ആയതിനു ശേഷം അവർ സാമൂഹ്യ പ്രവർത്തകയാണ്, ഇതെല്ലാമാണ്. എന്നിട്ടും കല്യാണം കഴിച്ചത് തെറ്റിപ്പോയി. അയാൾ മദ്യപാനിയായിരുന്നു, അതേപോലെ ഉപദ്രവമായിരുന്നു. കള്ളു കുടിച്ച് ബോധം പോയിട്ട് ടീച്ചറിനെ ഉപദ്രവിച്ചിട്ട് ഈ ബോധം വന്നു കഴിയുമ്പോൾ കള്ളുകുടിയന്മാർ ഒടുക്കത്തെ ഒരു സോറി പറച്ചിലായിരിക്കും, കാലെ കെട്ടിക്കിടന്ന് സോറി പറയും. അപ്പോൾ പെണ്ണുങ്ങൾ അങ്ങ് അലിയും, ഓ സാരമില്ല എന്ന് വെക്കും. അത് പണ്ട് തൊട്ടേ കാലങ്ങളായിട്ട് തുടർന്ന് പോരുന്ന. പക്ഷേ ഈ തുടർന്ന് പോരുമ്പോൾ നമ്മളത് മനസ്സിലാക്കുന്നില്ല. അവർ ആ വെള്ളം അടിച്ച് ബോധമില്ലാതാകുമ്പോൾ അവന്മാർക്ക് ഇരട്ടി ശക്തിയും പവറും. അത് വെച്ച് ആണുങ്ങളുടെ നല്ല ഇടി കിട്ടിയിട്ട് ചെവിക്കൂടെ മൂക്കിക്കൂടെ ഒക്കെ ചോര വരുന്ന സ്ത്രീകളൊക്കെ എനിക്കറിയാം. എന്നിട്ട് അവന്മാരതും കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി, ഉറക്കം കഴിഞ്ഞ് ഉറക്കം തെളിയുമ്പോൾ അവന്മാർക്ക് ഈ കഴിഞ്ഞതൊന്നും വലിയ ഓർമ്മയൊന്നുമില്ല. കുറച്ച് അഭിനയിക്കുകയും ചെയ്യും ഓർമ്മയില്ലാന്ന്. എന്നിട്ട് അയ്യോ ഇനി ആവർത്തിക്കില്ല എന്നും പറഞ്ഞ് കാലെ കെട്ടിയെടുക്കും. ഇവളുമാരങ്ങ് സമ്മതിക്കും. ഓക്കെ, പിറ്റേ ദിവസം ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഈ ഇടി കൊണ്ട് ഇടി കൊണ്ട് അവയവങ്ങൾ, അകത്തുള്ള അവയവങ്ങളുടെയൊക്കെ കാര്യം ഏകദേശം തീരുമാനമാകുന്നുണ്ട്. വലിയ ആയുസില്ലാതെ തട്ടി പോവുകയും ചെയ്യും. ഇതൊക്കെ സഹിച്ച് ഇങ്ങനെ എന്തിനാ നിൽക്കുന്നതെന്നറിയില്ല പെൺകുട്ടികൾ. അപ്പോൾ ദീപ്തി ടീച്ചർ പറയുന്നത് ഇതെല്ലാം പെൺകുട്ടികൾ കേൾക്കുന്നുണ്ട്. ഈ അടുത്ത് നമ്മൾ നിറമില്ലാത്തതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്തത് നമ്മൾ കണ്ടു. ആ കൊച്ചു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ കെട്ടിച്ചു വിട്ടാൽ തിരിച്ച് വന്ന് അവനെ ഉപേക്ഷിച്ചിട്ട് തിരിച്ച് വന്നിട്ട് അതിന് ബാക്കി പഠനം പൂർത്തിയാക്കി ജോലി വല്ലതും നേടി കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനെ മനസ്സിലാക്കുന്ന ആരെങ്കിലും വന്നാൽ കല്യാണം കഴിച്ച് പോയാൽ പോരെ, ആത്മഹത്യ ചെയ്യണോ? ഈ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരടി മുന്നോട്ട് വെക്കാൻ മേലാത്ത ലൈഫിൽ ഒരു അതുപോലത്തെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആൾക്കാർ ചെയ്യുന്നെന്ന് പറയുന്നു. ഓക്കെ, സമ്മതിച്ചു, ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല. പക്ഷേ ആ സമയത്ത് ആത്മഹത്യ അതൊരു എസ്കേപ്പാണ്, രക്ഷപ്പെടൽ മാത്രമാണ്. ആ സമയത്ത് നാനാ വഴികൾ രക്ഷപ്പെടാൻ മുന്നിൽ തുറന്ന് കിടപ്പുണ്ടായിരിക്കും, പക്ഷേ കണ്ണ് കാണുകയില്ല. അതാണ് ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ ഇഷ്ടമാണ്, ദീപ്തി ടീച്ചറൊക്കെ പറയുന്നത് കേൾക്കും, പക്ഷേ അതൊന്നും പ്രാവർത്തിയാക്കില്ല ജീവിതത്തിൽ. കുറേ പെൺകുട്ടികളുണ്ട് അങ്ങനെ, അറിയാവുന്നതുകൊണ്ട് പറയാണ്. അപ്പോൾ ദീപ്തി ടീച്ചർ എന്താണ് പറയുന്നത് നമുക്കൊന്ന് നോക്കാം.
ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് കരകയറിയത്, അല്ലെങ്കിൽ എങ്ങനെ കരഞ്ഞും ബഹളം വെച്ചൊന്നും എൻ്റെ ചുറ്റിനുള്ളവരോ എൻ്റെ നാട്ടുകാരോ അല്ലെ വീട്ടുകാരോ ആരും എന്നെ കണ്ടിട്ടില്ല ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് എൻ്റെ ജീവിതം പോയി അല്ലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നുള്ളതാണ്. അപ്പം 2 വർഷം കൊണ്ട് എൻ്റെ മനസ്സിനെ ഞാൻ പാകപ്പെടുത്തിയെടുത്തു. ഇത് ഇത്രയും അവസരങ്ങൾ കൊടുത്തു, നമ്മൾ രാപകൽ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു, ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു, ഇതൊരു അസുഖമാണ്, മദ്യപാനം എന്നുള്ളതൊരു അസുഖമാണ് എന്നുള്ള നിലയിൽ വരെ ചിന്തിച്ച് നോക്കി ഇത് മാറ്റിയെടുക്കാൻ പറ്റും, ഇത് പറ്റത്തില്ല എന്ന് കണ്ടപ്പോൾ അത് മാത്രമല്ല, ശാരീരിക ഉപദ്രവം അങ്ങനെ ഒരു പരിധിക്കപ്പുറം ആരും സഹിച്ചു കൊടുക്കും, ഒരു പരിധിക്കെന്നല്ല, അത് തുടക്കത്തിലേ വേണ്ടാന്ന് വെക്കേണ്ടതാണ്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് വീട്ടിൽ പേരൻസിൻ്റെ ഇത്രയും സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ധൈര്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റിയത്. ഞങ്ങളെ വീട്ടിൽ പേരൻസിൻ്റെ സപ്പോർട്ടില്ല, ഞങ്ങൾ തിരിച്ചു നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നുള്ളത്. അത് സത്യം പറഞ്ഞാൽ പേരൻസിന് നമ്മൾ അവരുടെ പേരൻസിൻ്റെ ടെൻഷൻ എന്താ വെച്ചാൽ അവരുടെ കാലത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ പേരൻസിന് നമ്മുടെ മേലെ ഒരു 100% ഒരു വിശ്വാസം. അവരുടെ കാലം കഴിഞ്ഞാലും ഭർത്താവിനെ ഉപേക്ഷിച്ച് സഹികെട്ട് നിൽക്കാണ്ട് ഒറ്റയ്ക്ക് പോയാലും ആ കുട്ടിക്ക് ജീവിക്കാനുള്ളൊരു മാർഗം അത് തന്നെ കണ്ടെത്തും, അതിനുള്ള ധൈര്യം ഉണ്ടെന്നുള്ളത് നമ്മളാണ് തെളിയിക്കേണ്ട കാര്യം.
ദീപ്തി ടീച്ചർ പറഞ്ഞതിൽ നിന്ന് ഇപ്പോഴത്തെ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികൾ ആദ്യം തിരുത്തേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, നിങ്ങൾക്ക് ജോലിയില്ല, ഒന്നുമില്ല. നിങ്ങളപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ നിങ്ങൾ ആരെയൊക്കെയോ ആശ്രയിക്കുന്നു. ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുക, നിങ്ങൾ നേരെയല്ല നിങ്ങൾ നിൽക്കുക, നിങ്ങൾ ചാരി നിൽക്കുകയാണ്. ആദ്യം നിങ്ങൾ അവിടുന്ന് നേരെ നിൽക്കണം. അതായത് വ്യക്തിത്വം നട്ടെല്ലും നിങ്ങൾ വളർത്തിയെടുക്കണം. വ്യക്തിത്വം വളർത്തിയെടുക്കുക തന്നെ ചെയ്യണം. Will power ഉണ്ടാക്കിയെടുക്കണം. ഒരാളെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് ഈ ലോകത്ത് ജീവിക്കാനുള്ള അവസരങ്ങൾ മുന്നിൽ ഇഷ്ടം പോലെ ഉണ്ട്. അയ്യോ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ വീട്ടിലോട്ട് പോയാൽ അവർക്കവിടെ നാട്ടുകാരെല്ലാം കൂടെ ഞാൻ പിണങ്ങി വന്നെന്നറിഞ്ഞാൽ അഭിമാനക്ഷതമാവും. ഇവർക്കവിടെ ദുരഭിമാനം വർക്കൗട്ട് ചെയ്യും. അതായത് ബന്ധുക്കാരെ നിങ്ങളുടെ മോള് ഡിവോഴ്സ് ആയോ എന്ന് ചോദിക്കുമ്പോൾ വീട്ടുകാർക്ക് അഭിമാനക്ഷതം. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. അതെന്തിനു മൈൻഡ് ചെയ്യുന്നത്? നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. ഈ മനോഹര തീരത്ത് ഒരിക്കൽ മാത്രം കിട്ടിയ ഭൂമി കിട്ടിയ ജീവിതം, അത് മറ്റൊരാളുടെ ഇഷ്ടത്തിന് വേണ്ടിക്കൊണ്ട് ആത്മഹത്യ ചെയ്ത് കളഞ്ഞിട്ട് വീട്ടുകാർക്ക് അഭിമാനം ഉണ്ടാക്കി കൊടുക്കണ്ട. നമുക്ക് കിട്ടിയൊരു മനോഹരമായ ജീവിതമാണ്. അത് കലുഷിതമാക്കാതെ നന്നായിട്ട് ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ജീവിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ മുന്നിലൊരു വഴിയില്ല, വിദ്യാഭ്യാസമില്ല, വീട്ടിലോട്ട് ചെല്ലാൻ മേലെ, വീട്ടിൽ ചെന്നാൽ അവിടെ സ്വന്തം ബ്രദർ കല്യാണം കഴിച്ച് അവൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാകും. അപ്പം ഞാൻ വീട്ടുകാർക്കൊരു ഭാരമാണ്, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ പീഡനം സഹിച്ച് ഇങ്ങനെ കഴിയാം എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികൾ നിങ്ങൾ ആദ്യമേ തന്നെ ഉണ്ട്. നിങ്ങളൊക്കെ പഠിച്ചിറങ്ങിയ സമയത്ത് തൊട്ട് സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ ഇതൊന്നും അല്ലാതുള്ള കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. സാമൂഹ്യ ജീവികളല്ലേ മനുഷ്യർ, സുഹൃത്തുക്കളൊക്കെ കാണും, അവരെ വിളിക്കുക, അല്ലെങ്കിൽ കസിൻസ് കാണും, അവരെയൊക്കെ വിളിക്കുക. എനിക്ക് ഈ വീട്ടിൽ നിൽക്കണ്ട, എൻ്റെ വീട്ടിൽ നിൽക്കണ്ട, ആ വീട്ടുകാർക്കും ഭാരമാകണ്ട എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ, ഞാനിപ്പോൾ ഒരു എറണാകുളംകാരിയാണ്, ടൗണിലാണ് താമസിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങളൊക്കെ ഇവിടെ വന്നാൽ ഇവിടെ വിദ്യാഭ്യാസമില്ലാത്തവർക്ക് സൂപ്പർ മാർക്കറ്റ്, ഷോപ്പിംഗ് മാളുകളിലൊക്കെ ജോലി വേക്കൻസി ഇഷ്ടം പോലെ എഴുതി വെച്ച് അവരുടെ തന്നെ താമസ സൗകര്യങ്ങളും അവർ കൊടുക്കുന്നുണ്ട്. ഇനി ഇതല്ലെങ്കിൽ എറണാകുളത്ത് ഇങ്ങനെ ഓരോ മുറികൾ, വീടിൻ്റെ ഓരോ മുറികളായിട്ട് വരെയും വാടകയ്ക്ക് കിട്ടും, ഇല്ല മുകളിലത്തെ നിലയിൽ കിട്ടും. അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ വീടുകൾ ബ്രോക്കർമാരോട് പറഞ്ഞ് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് റെൻറ്റിനൊക്കെയുള്ള നമ്പർ. ഏതെങ്കിലും നമ്പറിലൊക്കെ വിളിച്ചാൽ വീട് കിട്ടും. ഇനി ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് വിദ്യാഭ്യാസം നിങ്ങൾക്ക് ഒട്ടുമില്ല, സ്കൂളിലെ പടി പോലും കടന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അവിടെ സാധനം എടുത്ത് കൊടുക്കുന്ന ആളായിട്ട് നിൽക്കാം. ഇല്ലെങ്കിൽ ഇനി അതും പറ്റില്ല, ഇതിൻ്റെ എല്ലാം ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗൺ ഈ പയറോ പരിപ്പൊക്കെ പാക്കറ്റിലാക്കില്ലേ, അത് പാക്കറ്റിലാക്കാൻ വിദ്യാഭ്യാസം ഒന്നും വേണ്ട.
ആ ജോലി ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാം. ഇനി രണ്ടാമത് ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടായി എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എറണാകുളത്തൊക്കെ വന്നാൽ ബാംഗ്ലൂർ, എറണാകുളം, മദ്രാസ് ഇങ്ങനെയുള്ള വലിയ വലിയ നഗരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാളെ, ഒരു സഹായി, നിങ്ങളുടെ അമ്മയെ തന്നെ ആണെങ്കിലും കൂടെ കൊണ്ടുപോരുക, അല്ലെങ്കിൽ വേറെ ഒരു സഹായി ആരേലും കൂടെ കൊണ്ടുവന്നാൽ അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുക്കണം. അതിനുള്ള വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ആ ഒരു കാര്യം നടക്കുള്ളൂ. കാരണം ഒരു നല്ല ജോലി ഉണ്ടെങ്കിലേ അവർക്കൂടെയുള്ള ശമ്പളം കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു കൊച്ചുണ്ടെങ്കിൽ ആ കൊച്ചിനെ ഡേ കെയറിലാക്കി അവരെ വീട്ടിലാക്കിയിട്ട് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരാം. ഇൻഫോ പാർക്കിലൊക്കെ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. ജോലിയൊക്കെ സുഹൃത്തുക്കൾ വഴി അന്വേഷിച്ചെടുക്കാം. ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല. പലരും എന്തെങ്കിലും ഒരു, പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കള്ള് കുടിച്ചിട്ട് വന്നിട്ട് ഭാര്യയെ ഉപദ്രവിക്കുന്ന ഭർത്താക്കന്മാരെ അവർ ബോധം വരുമ്പോൾ അവർ കാലെ കെട്ടി ക്ഷമ പറയുകയും വീണ്ടും അവർ കുടിച്ചിട്ട് വന്ന് ഉപദ്രവിക്കുകയും ചെയ്യുന്നത് ഈ ഒരു ചരിത്രം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അവർ മാറാൻ പോകുന്നില്ല. ദീപ്തി ടീച്ചർ ഇതുപോലെ കിടന്ന് 2 വർഷം അനുഭവിച്ച് അവരെ സ്വയം മനസ്സിലാക്കി ഒരു കാരണവശാലും മാറില്ല. എന്നാൽ അവർ ഡിവോഴ്സ് ആകുകയും ചെയ്തു. അന്നേരം ഭീഷണിയായിട്ട് കൊല്ലുമെന്നും പറഞ്ഞ് ഭർത്താവ് കുറച്ചു കാലം നടന്നിരുന്നു. അതിനെയൊക്കെ അവർ ധൈര്യമായിട്ട് തരണം ചെയ്ത് ഇന്ന് അന്തസ്സായിട്ട് കല്യാണം കഴിച്ച്, ഏറ്റവും നല്ല കല്യാണം കഴിച്ച് അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട വ്യക്തി അവരെ കല്യാണം കഴിക്കാൻ വന്നില്ലേ? വന്നല്ലോ, അത് നിങ്ങൾ കണ്ടല്ലോ. വന്നു കല്യാണം കഴിച്ച് സ്വന്തമായിട്ട് നല്ലതായിട്ട് അവർ ജീവിക്കുന്നത്. അതേപോലൊരവസരം നിങ്ങളുടെ മുന്നിലും വരും. അതിന് പകരം നിങ്ങൾ അവിടെ കിടന്ന് പീഡനം സഹിച്ച ഒന്നേ അവൻ കൊല്ലും, ഉറപ്പാണ്. ഒന്നേ ഒരു പ്രാവശ്യം ഇടിക്കുമ്പോൾ നിങ്ങളുടെ എവിടെയെങ്കിലും പൊട്ടി തകർന്ന് വാരിയെല്ല് പൊട്ടിയിട്ട് വല്ല കിഡ്നിയിലോട്ടോ എങ്ങോട്ടെങ്കിലും കരളിലോട്ടൊക്കെ കയറിയാലും നിങ്ങൾ ചത്തുപോകും. അപ്പോൾ എങ്ങോട്ടേലും ഒക്കെ കയറി ചത്തുപോകാതെ അവിടുന്ന് ഇറങ്ങണം. അവിടുന്ന് ആ ഒരു സ്റ്റെപ്പ് വെച്ച് അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കാലത്തും തിരിഞ്ഞു പോകരുത്, തിരിഞ്ഞ് ചിന്തിക്കാനേ പാടില്ല. ആ ഇറങ്ങാനുള്ള ധൈര്യമില്ലാതെ പലരും കിടക്കുന്നുണ്ട്. പലരുടെയും പിൻവലിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ആശ്രയബോധമാണ്. അവരെ അവിടെ ആശ്രയിച്ച് കഴിയായിരുന്നു. അതാദ്യം ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ചിട്ട് സ്വന്തമായിട്ട് നിൽക്കുക. സ്വന്തം വീട്ടിൽ വന്നാൽ എന്നെ ആരും നോക്കാനില്ല, നാണമില്ലേ അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ? നിങ്ങളെ ആരും നോക്കേണ്ട കാര്യമില്ല. എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി ഗവൺമെൻറ് ജോലിയുണ്ട്. ഇപ്പം ആ ഭർത്താവിനും ഗവൺമെൻറ് ജോലിയുണ്ട്, 2 മക്കളുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഉപദ്രവിച്ച് വിട്ടിട്ടുണ്ട് വീട്ടിലോട്ട്. അവൻ പറയുന്ന ആ ജോലി അങ്ങ് കളഞ്ഞേക്കാനാണ്, ജോലി കളഞ്ഞേ ചെല്ലാൻ. അവനൊരു സൈക്കോയാണ്, മാനസിക രോഗിയാണ്, ആരും തിരിച്ചറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. തനി മാനസിക രോഗിയാണ്. പക്ഷേ ആ മാനസിക രോഗിയെ ഈ പെൺകുട്ടി ഇങ്ങനെ സഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ജോലിയുള്ള പെൺകുട്ടി ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്, 2 കുഞ്ഞു പിള്ളേരുണ്ട്, വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയും. ഞാൻ പറയാം, ആ പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു വീടെടുത്താൽ മതി, ആരെയും സഹായത്തിനൊരു സ്ത്രീയെ നിർത്തിയാൽ മതി. ആ പെൺകുട്ടി ജോലി ചെയ്യുന്നതിൻ്റെ മുക്കാൽ ശമ്പളവും ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അതേ പക്ഷെ കുറച്ച് കാലഘട്ടമല്ലേ, ഈ പിള്ളേരൊരു കുറച്ചൊന്ന് വളരുന്നിടം വരെ മാത്രം മതി. അത് കഴിഞ്ഞാൽ അതുങ്ങൾ സ്കൂളിൽ പോയിട്ട് തന്നെ വീട്ടിൽ വന്നിരുന്നോളും, വാതിലും തുറന്ന് തന്നെ വീട്ടിൽ വന്നിരുന്നോളും. അങ്ങനെ എത്ര അച്ഛനന്മാർ ജോലിക്ക് പോകും, കുട്ടികൾ വന്ന് വീട്ടിൽ ഇരിക്കുന്നുണ്ട്. ആ കുറച്ച് കാലഘട്ടം ഒരു സ്ത്രീയെ പിടിച്ച് നിർത്തിയാൽ മതി, ഒറ്റയ്ക്കൊരു വീടെടുത്ത് താമസിക്കാം. അതിന് പകരം എനിക്കെൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇയാൾ ഇടിച്ച് മൂക്കിക്കൂടെ കണ്ണിക്കൂടെ എല്ലാം ചോര വന്നാലും ഈ പീഡനം സഹിച്ച് ഗവൺമെൻറ് ജോലിയുള്ള സ്ത്രീ നിൽക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിലെ ഒരവസ്ഥയാണത്. സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള ധൈര്യമില്ല. അതിന് ആ ധൈര്യമില്ലായ്ക മറ്റൊരാളുടെ തലയെ കെട്ടിവെക്കും. അതായത് എങ്ങനെയാ വെച്ചാൽ, അയ്യോ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, എൻ്റെ ആങ്ങളെ കെട്ടിയ ഭാര്യയുണ്ട്, അവർ കൊള്ളുവാക്കൊക്കെ പറയും, അല്ലെ അവരുടെ അടിമയായിട്ട് നിൽക്കണം, എനിക്കത് അതിപ്പേദം എനിക്ക് അവിടെ നിൽക്കുക എന്ന് വെച്ചാൽ അവൻ എന്നും അടിക്കാറില്ല, വെള്ളം അടിച്ചൊക്കെ വരുമ്പോഴല്ലേ അടിക്കുള്ളൂ, അപ്പോൾ ആ അടി കൊള്ളാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? ഒരു വ്യക്തിത്വം ഇല്ലാത്തൊരു സ്ത്രീ, അങ്ങനെയേ പറയാൻ പറ്റൂ. ഒരു വ്യക്തിത്വം ഇല്ലാത്ത ഒരു പെൺകുട്ടി. അതിന് അവളുടെ കയ്യിൽ അവൾക്ക് ആ ഒരു വ്യക്തിത്വം നട്ടലും ഇല്ലാത്തതിന് അവൾ മറ്റൊരാളുടെ കയ്യിൽ തലയിൽ കുറ്റം വെക്കുക ചെയ്യുന്നത്. ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികളില്ലേ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ നിന്ന് ജോലി ചെയ്യാം, എവിടെയാണേലും ജോലി ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയാലും ഇതുപോലെ വാടകയ്ക്കൊക്കെ എടുക്കുക, ആരെങ്കിലും കൂട്ടിന് നിർത്താം. ഇതുപോലെ പീഡനം സഹിച്ച് നിൽക്കേണ്ട കാര്യമുണ്ടോ? അപ്പം പൂക്കൾ മാത്രം വിതറിയ വഴികളിലൂടെയൊന്നും അല്ല ഈ ദീപ്തി ടീച്ചർ സഞ്ചരിച്ചിരിക്കുന്നത്. അവർ കണ്ടോ, ചെറുപ്പത്തിൽ അടുത്തിരിക്കുന്ന കുട്ടികൾ അടുപ്പിക്കാത്ത ഏതാണ്ട് വലിയ രോഗം, കുഷ്ഠരോഗം വന്ന മാതിരിയൊക്കെ അകത്ത് നിർത്തുക, മേത്ത് തട്ടി അപ്പം തന്നെ പോയി കഴുകുക, അങ്ങനെയെല്ലാം ചെയ്തിരുന്നില്ല. അത്ര മാനസിക പീഡനം ബാല്യത്തിൽ അനുഭവിച്ച ഒരു പെൺകുട്ടിയാണ് ദീപ്തി ടീച്ചർ. അവരവിടെ നിന്ന് പിന്നെ ഇടയ്ക്ക് അവർക്ക് പട്ടിണിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കടയിൽ പോയി അരിയൊക്കെ ചോദിച്ചപ്പം അവരത് കൊടുക്കാതിരുന്നിട്ടുണ്ട്. അന്ന് അവർ അരി ഇടാൻ വെള്ളം അടുപ്പേ വെച്ചിട്ടാണ് കടയിൽ പോയത് സഞ്ചിയായിട്ട്. ആ കടക്കാരൻ അരി കൊടുത്തില്ല. തിരിച്ച് ആ ഒരു യാത്രക്കിടെ വിശപ്പിൻ്റെ വില അറിഞ്ഞു. അതോടുകൂടിയാണ് ഈ ആദിവാസികൾക്ക് കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുക്കുന്നതിലോട്ട് തീരുമാനമെടുത്തത്. നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ പലരും ചെറുപ്പകാലത്ത് പട്ടിണിയൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു വാശിയിൽ നിന്ന് നമ്മൾ പഠിച്ച് നല്ല ജോലിയൊക്കെ നേടി നല്ല നിലയിലെത്തും. പക്ഷേ സാമൂഹിക പ്രവർത്തനമൊന്നും നടത്താറില്ല എല്ലാവരും ഒന്നും. കഴിയാവുന്ന സഹായങ്ങൾ കിട്ടുന്ന അവസരത്തിൽ കൊടുക്കും. പക്ഷേ ദീപ്തി ടീച്ചറിന് അതിനും വ്യത്യസ്തയായ ഒരു സ്ത്രീയാണ്. അവരതിനും ഇറങ്ങി തിരിച്ച് പട്ടിണിയുടെ വില, അതായത് വിശപ്പിൻ്റെ വില അറിഞ്ഞ് അവർ ചെയ്യുന്നുണ്ട്. അവസാനം ഇപ്പം നോക്കിക്കേ, ജീവിതത്തിൽ വിജയങ്ങൾ മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? നല്ല ആത്മധൈര്യം ഉണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. ഏത് പ്രതിസന്ധി വന്നാലും തളരാതെ നിൽക്കാനുള്ള ഒരു ആത്മധൈര്യമുണ്ട്. ആ ഒരു ധൈര്യമാണ് പെൺകുട്ടികൾ വേണ്ടത്. ഇന്ന് ഈ കല്യാണം കാണുമ്പം ഒത്തിരി പേര് സന്തോഷിച്ചില്ലേ? ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന എങ്ങനെയാണ്? അവർ പ്രതിസന്ധികളിൽ ഒന്നും പതറിപ്പോകാതെ തളരാതെ നിന്നുകൊണ്ടാണ് അവരുടെ ജീവിതം അവർക്കൊരു നല്ല ലൈഫ് അവരുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ അവർക്ക് സാധിച്ചത്. പെൺകുട്ടികൾ മാതൃകയാക്കേണ്ടത് ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ കണ്ടുവെച്ചാൽ ആ എന്ന് പറഞ്ഞ് കണ്ടു വിടുകയല്ലേ എന്ന് അതിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഉൾക്കൊള്ളണം. അപ്പം കല്യാണം ലാസ്റ്റായിട്ട് ചെറുതായിട്ടൊന്ന് കാണാം.
എന്തുകൊണ്ടോ ദീപ്തി ടീച്ചറിൻ്റെ കല്യാണം ഇങ്ങനെ കാണുമ്പോൾ മനസ്സും കണ്ണും നിറഞ്ഞെന്ന് പറയുന്ന പോലെ ഒരു കാഴ്ചയാണ് മലയാളികൾക്ക് മൊത്തം. അതെന്താണെന്ന് വെച്ചാൽ ഇവരെ നമുക്ക് അടുത്തറിയാവുന്നതുകൊണ്ട്. പക്ഷേ നമുക്ക് അടുത്തറിയാത്ത ഒത്തിരി പെൺകുട്ടികൾ ഇതിനെക്കാട്ടും കൂടുതൽ പീഡനം അനുഭവിച്ച് അഭിമാനക്ഷതവും പുറത്തോട്ട് വരാൻ മേലാതെ ആത്മധൈര്യം ഇല്ലാതെ എല്ലാം ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കും ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ കുറേ റിയാക്ഷൻ വീഡിയോ ഇടുവോ, ആൾക്കാർ പ്രതികരിക്കുകയോ മീഡിയയിൽ വരുവോ ഒക്കെ ചെയ്യും. കഴിഞ്ഞു, പിന്നെ ഒന്നുമില്ല, കഴിഞ്ഞു, അവിടെ കൊണ്ട് കഴിഞ്ഞു. അങ്ങനെ ഒരു ചുവരിൽ ഒതുങ്ങുന്ന ഫോട്ടോ ആയി മാറാൻ തയ്യാറെടുത്ത് ഒത്തിരി പെൺകുട്ടികൾ നമ്മുടെ ഇടയിൽ ഇപ്പം നിൽക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ദീപ്തി ടീച്ചറിൻ്റെയൊക്കെ ഈ ഒരു അനുഭവമൊക്കെ പാഠമായിട്ട് നിങ്ങൾ ഒന്ന് ധൈര്യത്തോടെ ആ ഒരു പീഡനത്തിന് ആ ഒരു ചട്ടക്കൂടിയിൽ നിന്ന് പുറത്ത് വരാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ മുന്നിൽ ഒരു നല്ല ലൈഫുണ്ട്. ഇപ്പം ഈ കുഞ്ഞാവ ദീപ്തി ടീച്ചറിനെ കല്യാണം കഴിച്ച പോലെ നിങ്ങൾക്കും നല്ലൊരു പാർട്ണർ. ഈ ഒരു ദുരനുഭവം ഉള്ളതുകൊണ്ട് വേറെ ചില പെൺകുട്ടികൾ തീരുമാനം എടുക്കും, അയ്യോ പുരുഷന്മാർ മൊത്തം ഇങ്ങനെ, ഇനി ഞാൻ കല്യാണേ കഴിക്കുകയില്ല. വെറുതെയാണ്, നിങ്ങളുടെ കിട്ടിയതൊരു ദുഷ്ടനെ ആയിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. ഭൂമിയിലുള്ള ആണുങ്ങളെല്ലാം ഇങ്ങനെയൊന്നുമല്ല, വളരെ കാര്യമായിട്ട് സ്നേഹിച്ച് കൊണ്ടു നടക്കുന്ന ഇഷ്ടംപോലെ ആണുങ്ങൾ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അല്ലാതെ ഒരനുഭവം വന്നെന്നും പറഞ്ഞ് അതുപോലെയാണ് പുരുഷന്മാരെല്ലാം എന്നൊന്നും പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളൊരു വ്യക്തിത്വം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. പിന്നെ ആവശ്യമില്ലാത്ത ദുരഭിമാനമൊക്കെ വലിച്ചെറിയുക. നാട്ടുകാരെന്ത് പറഞ്ഞാൽ നമുക്കെന്ത്, നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ തിരഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. നാട്ടുകാർ പറയുന്നതിൻ്റെ സമയവും ദൈർഘ്യം നിങ്ങൾ ഓർക്കണം. ഒരാൾ ഡിവോഴ്സായി വന്നാൽ ഒരാഴ്ച, പിറ്റേ ദിവസം അവർ ആ വാർത്ത കളഞ്ഞു, അവർക്ക് അടുത്ത വാർത്ത കിട്ടി, അവരതും വെച്ചുകൊണ്ട് എന്നും ഇരിക്കുകയല്ല. ഒരു ദിവസം അവൾ ഡിവോഴ്സായി വന്നാൽ ഇത്രയേ ഉള്ളൂ, അയൽക്കാരൊക്കെ ഇത്രേ പറയുള്ളൂ. ആ ഒരു വർത്താനത്തിന് വേണ്ടി ഒരു ജന്മം മുഴുവൻ നിങ്ങൾ അവിടെ കിടന്ന് അനുഭവിക്കരുത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.